ബിൽഡേഴ്സിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഫ്ലാറ്റ് കൺസ്ട്രക്ഷൻ ഒക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ചിലപ്പം ഒരു 5 ലക്ഷം രൂപ കൊടുക്കും.
നിനക്കിവിടെ ഇതേപോലെ ഈ പട്ടി കുറയ്ക്കും പോലെ കൊട്ടി കുറയ്ക്കാൻ എനിക്ക് അറിയത്തില്ല. നീ കുറയ്ക്കും പോലെ.
ആ, അത് തന്നെ. ആ, നീ എടുക്കണ്ട, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളാം.
പക്ഷേ അത് ചെയ്ത് കൊടുക്കാറുണ്ട്. പൈസ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ നമുക്കുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ പല കാര്യങ്ങളും പലരെ ഏൽപ്പിക്കാറുണ്ട്. പണ്ടൊക്കെ നമ്മൾ നമ്മുടെ വീട് പണിയുമ്പം നമ്മളതിൻ്റെ കൂടെയൊക്കെ കട്ടക്ക് നിൽക്കും. ജോലി തിരക്കും ഇന്നത്തെ ലൈഫ് സ്റ്റൈലൊക്കെ അനുസരിച്ച് നമ്മൾ ഫ്ലാറ്റുകളിലോട്ട് മാറാൻ തുടങ്ങി, വില്ലാസിലോട്ട് മാറാൻ തുടങ്ങി, പണിത വീടുകൾ മേടിക്കാൻ തുടങ്ങി. അപ്പം ചില ബിൽഡേഴ്സിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാറുണ്ട്. ഫ്ലാറ്റ് കൺസ്ട്രക്ഷൻ ഒക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ചിലപ്പം ഒരു 5 ലക്ഷം രൂപ കൊടുക്കും. ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളൊരു 10 കൊടുക്കും, ഇച്ചിരി കഴിയുമ്പോൾ നമ്മളൊരു 25 രൂപ കൊടുക്കും. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നമ്മൾ ആ കൺസ്ട്രക്ഷൻ കഴിയുമ്പോൾ നമുക്കവർ കീ തരും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമ്മൾ വഞ്ചിക്കപ്പെടാറുണ്ട്. പലരും അത് പറയാൻ മടിക്കുന്നു, ഭയക്കുന്നു. കുറേ നാളുകളായിട്ട് ഇങ്ങനെയുള്ള വഞ്ചിതരാകുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ വന്ന ഒരു വ്യക്തി ന്യൂസിൽ വന്നിട്ടുണ്ട്. അയാളെ ത്രട്ടൺ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് കുറച്ച് ആൾക്കാർ, ചില ബിൽഡേഴ്സ്. ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഫ്ളാറ്റ് നിർമ്മാണത്തിന് ലക്ഷങ്ങൾ വാങ്ങി ഉപഭോക്താക്കളെ പറ്റിച്ച സാൻഡ് റോയൽ ബിൽഡേഴ്സ് പണം തിരിച്ചു ചോദിക്കുന്നവർക്ക് നൽകുന്ന മറുപടി ഭീഷണി. പോലീസല്ല എവിടെ പരാതിപ്പെട്ടാലും പ്രശ്നമില്ലെന്നായിരുന്നു കമ്പനിയുടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ പ്രവീൺ ചന്തവിള സ്വദേശി അരവിന്ദനോട് പറഞ്ഞത്. 5 ലക്ഷം രൂപയാണ് അരവിന്ദിന് നൽകാനുള്ളത്.
തിരുവനന്തപുരം മേനംകുളത്ത് സാൻഡ് റോയൽ ബിൽഡേഴ്സ് നിർമ്മിക്കുന്ന അഡോണിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ അപ്പാർട്ട്മെന്റിന് അഡ്വാൻസ് നൽകി പറ്റിക്കപ്പെട്ടവരിൽ ഒരാളാണ് ചന്തവിള സ്വദേശി അരവിന്ദ്. 5 ലക്ഷം രൂപയാണ് അരവിന്ദ് നൽകിയത്. കരാറിൽ പറഞ്ഞ തീയതിക്ക് പണി പൂർത്തിയാകാതെ വന്നപ്പോൾ സാൻഡ് റോയലിന്റെ മാനേജിംഗ് ഡയറക്ടർ സഞ്ജു ദാസ് തന്നെയാണ് ക്യാൻസലേഷൻ റിക്വസ്റ്റ് നൽകാൻ ആവശ്യപ്പെട്ടത്. നൽകിയ 5 ലക്ഷം 3 മാസത്തിനകം തിരിച്ചു തരാമെന്നും MD ഉറപ്പു നൽകി.
സാർ ക്യാൻസലേഷൻ മെയിൽ കൊടുക്ക്.
കൊടുക്കുമ്പോൾ അത് എനിക്ക് അതിന്റെ പൈസ എപ്പോഴാണ് കിട്ടുക? എനിക്ക് ജൂൺ മുമ്പ് കിട്ടും.
90 ദിവസം എന്തായാലും കഴിയും സാർ. അങ്ങനെയാണെങ്കിൽ അത് സാർ മെയിൽ പുട്ടപ്പ് ചെയ്താൽ മതി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
6 മാസത്തിനകത്ത് കാശ് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. 6 മാസമായിട്ടും കാശില്ല. വിളിച്ച ഫോൺ എടുക്കില്ല. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു കോംപ്രമൈസ് ടോക്ക് ഉണ്ടായി. അന്നേരം ഒരു 3.5 ലക്ഷം രൂപ എനിക്ക് തരണം, ബാക്കി 1.5 ലക്ഷം രൂപ ഞാൻ സഹിക്കണം എന്ന രീതിയിൽ പറഞ്ഞു. ഞാൻ ഓക്കെ അക്സെപ്റ്റ് ചെയ്തു. അവർ എനിക്ക് ഇത്ര നാളായിട്ട് ഈ ഒരു ദിവസം വരെ അയച്ചു തന്നിട്ടുള്ളത് 25,000 രൂപയാണ്. പിന്നെ അവിടുത്തെ ഒരു ഓഫീസറുണ്ടായ പ്രവീൺ എന്നാണ് അയാളുടെ പേര്. പുള്ളിക്കാരൻ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്.
പോലീസ് സ്റ്റേഷനിലെ കേസൊക്കെ വിട് സാറേ, അത് വിട്.
എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ.
അത് പോലീസ് സ്റ്റേഷനിലെ കേസ് സാറ് വിടൂ.
ആ
ആ കേസിലാണെങ്കിൽ കേസ് അതല്ല.
ആ എപ്പോ തരുമെന്ന് പറഞ്ഞാൽ എനിക്ക്
അതെ സാർ, പോലീസ് സ്റ്റേഷൻ കേസ് പറഞ്ഞ എന്റെ അടുത്ത് ഇങ്ങനെ വെറുതെ ഭീഷണിപ്പെടുത്തരുത്. നിനക്ക് ഇവിടെ ഇതേപോലെ ഈ പട്ടി കുറയ്ക്കും പോലെ കൊട്ടി കുറയ്ക്കാൻ എനിക്ക് അറിയത്തില്ല. നീ കുറയ്ക്കും പോലെ നീ എവിടെ വേണേലും.
ആ, അത് തന്നെ. ആ, നീ എടുക്കണ്ട, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിക്കോളാം. നീ എടുക്കണ്ട.
ഒടുവിൽ മുൻസിഫ് കോടതിയിൽ പ്രൈവറ്റ് സ്യൂട്ട് ഫയൽ ചെയ്തു. 3 തവണ കേസ് പരിഗണിച്ചപ്പോഴും സാൻഡ് റോയൽ അധികൃതർ ഹാജരായില്ല. കഴക്കൂട്ടം പോലീസിൽ ക്രിമിനൽ കേസും ഫയൽ ചെയ്തു. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലും നഷ്ടപരിഹാരത്തിന് അപേക്ഷ നൽകാൻ ഒരുങ്ങുകയാണ് അരവിന്ദ്. ഇതുകൊണ്ടൊന്നും പണം തിരികെ കിട്ടുമെന്ന ഉറപ്പ് അരവിന്ദിനില്ല. എങ്കിലും നിയമപോരാട്ടം തുടരാനുറച്ച് മുന്നോട്ട് പോവുകയാണ്.
നമ്മുടെ നാട്ടിൽ ഒരു വലിയ വിഭാഗം ബിൽഡേഴ്സും ഡിലേ വരുത്താറുണ്ട്. പക്ഷെ അത് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലര് ഈ പ്രൊജക്റ്റ് തന്നെ ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കും. നമുക്കറിയാം, വീട് എന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്. ഇപ്പം വീടുകളിലൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ഒന്നാമത് അയൽവാസികളെ ആളുകൾ, നമ്മുടെ നാട്ടിലെ ആൾക്കാരെല്ലാം പുറത്തോട്ട് പോകുന്നതുകൊണ്ട് നല്ലൊരു അയൽവാസി ഇപ്പം പലർക്കും കിട്ടുന്നില്ല. കൂടുതലും അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ആയിരിക്കും നമ്മുടെ അയൽ വീടുകളിൽ താമസിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് കമ്പനികളുടെ സ്റ്റാഫുകളൊക്കെ ആയിരിക്കും. ഫാമിലി ആയിട്ടുള്ള അയൽവാസികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആളുകൾ ഒറ്റയ്ക്കൊക്കെ വീട്ടിൽ താമസിക്കാൻ ബുദ്ധിമുട്ട് കാണും. ചിലപ്പം കസിൻസും എല്ലാവരും പുറത്തായിരിക്കും. ചിലപ്പോൾ ഒരു കൊച്ചും അമ്മയും അച്ഛനും ഒക്കെ മാത്രമേ കാണുള്ളൂ. അപ്പം ഇവര് ഫ്ലാറ്റുകളെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങി. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ടാണല്ലോ താമസിച്ചിരുന്നത്. ഇന്നിപ്പം ഫ്ലാറ്റ് കൾച്ചറിലോട്ടും വില്ല കൾച്ചറിലോട്ടൊക്കെ വന്നു തുടങ്ങി. അപ്പം അവിടെ ആകുമ്പോൾ നമുക്കൊരു അസോസിയേഷനുണ്ട്, നമുക്ക് ഒരു കുടുംബം പോലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്ന ഫ്ലാറ്റുകളുടെയും വില്ലാസിൻ്റെയൊക്കെ എണ്ണം കൂടി തുടങ്ങി. അപ്പം ഈ ഉള്ള പറ്റിയും തുടങ്ങി. ഇവർ ചിലപ്പം പ്ലാനിങ്ങുകളൊക്കെ ചിലപ്പോൾ ഇവർക്കും കാണും. പക്ഷെ സമയമാകുമ്പോൾ ആ ഫണ്ടൊന്നും ഒക്കെ വരുമ്പം പലരും ഡിലേ വെക്കാറുണ്ട്. അതൊക്കെ മനുഷ്യൻ്റെ അവസ്ഥ നമുക്കും അറിയാം. ഇപ്പം ചില കമ്പനികൾക്കൊക്കെ അങ്ങനെ പ്രശ്നം വരും. പക്ഷെ അവർ ആളുകളെ പറഞ്ഞ് കൺവിൻസ് ആക്കി അവർ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചിലർ ഈ പ്രൊജക്റ്റ് തന്നെ ഇങ്ങ് ഇട്ട് തള്ളിക്കളയും. ആൾക്കാരുടെ നിന്ന് മേടിച്ച പൈസ കൊടുക്കാൻ തയ്യാറത്തില്ല. നമുക്കങ്ങനെ ഒരു പറ്റിയത് പറ്റിയെന്നുണ്ട്, നമ്മളൊരു കൺസ്ട്രക്ഷൻ പ്ലാൻ ചെയ്ത് നടന്നില്ല പോട്ടെ, ആ പൈസ തിരിച്ചു കൊടുക്കാനുള്ള മര്യാദ നമുക്കുണ്ട്. അത് ഞാനാണല്ലോ ആരാണേലും. പക്ഷെ അവിടെ തട്ടിപ്പ് കാണിക്കുകയും ചോദിക്കുമ്പോൾ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അതത്ര നല്ലൊരു ശീലമല്ല. നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വത്തുക്കൾ സമ്പാദിക്കാനും ഉള്ള അവകാശമൊക്കെ നമുക്കുണ്ട്. അതിനെയൊക്കെ ഭീഷണിപ്പെടുത്തുകയും ആക്ഷേപിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു ശീലമല്ല. എനിക്ക് തോന്നുന്നു ഇയാളുടെ പൈസ തിരിച്ചു കിട്ടുമെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പലരും കേസ് കൊടുക്കാനുള്ള മടി, ഇതിൻ്റെ പുറകെ നടക്കാനുള്ള തൊല്ലയൊക്കെ കാരണം പലരും പോട്ടെ എന്ന് കരുതും. പക്ഷെ എല്ലാവരും അങ്ങനെ കരുതണമെന്നില്ല. അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മൾ ഈ കണ്ട ഈ വ്യക്തിത്വം. 5 ലക്ഷം രൂപ പോയിട്ട് 500 പോലും നമുക്ക് ഒരാളോട് ചോദിച്ചാൽ കിട്ടാൻ പ്രയാസമാണ്. കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നവർ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് പൈസ ഉണ്ടാക്കുന്നവർക്കത് വേദന വരും. അതിപ്പോൾ 5 ലക്ഷമാണെങ്കിലും 5 രൂപയാണെങ്കിലും നമ്മുടെ നാട്ടിൽ എന്തും ആകാം, ഇച്ചിരി പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഒതുക്കി തീർക്കാം എന്നുള്ളൊരു ധാരണ പലരിലുമുണ്ട്. നമ്മുടെ സർക്കാരല്ലേ, നമ്മുടെ പോലീസല്ലേ, നമ്മുടെ കോടതിയല്ലേ, നമ്മളെല്ലാം അഡ്വക്കേറ്റിനെ ഇറക്കും എന്നുള്ള ആ ഒരു മൈൻഡ് ചിലർക്കിടയിലുണ്ട്. അത് പൊളിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി തിരിച്ചാലേ ഉള്ളൂ പൊളിക്കാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.